ഹലോ, നമ്മളിന്ന് വന്നിരിക്കുന്നത് പണ്ട് കാലത്ത് ഉണ്ടാക്കുന്ന ഒരു കറിയാണ്. അത് ചക്കക്കുരു മാങ്ങയും കൂടെ ഉണ്ടാക്കുന്നത് കേട്ടോ. ചക്കക്കുരു ഒരു പത്ത് മുപ്പത്തഞ്ച് ചക്കക്കുരു ഉണ്ട്, ചെറുതായതുകൊണ്ട്. പിന്നെ ഒരു മാങ്ങ. ചക്കക്കുരു മാങ്ങയും വെച്ച് നല്ല ഒന്നാം തരം സൂപ്പർ ഒരു കറി ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് ഉണ്ടാക്കാൻ പോകാം, നമുക്ക് തുടങ്ങാം. നമ്മൾ ഈ ചക്കക്കുരു ഉണ്ടല്ലോ, ഇങ്ങനെ ഒന്ന് ഇടിക്കും കണ്ടോ.
ഒന്ന് ചതഞ്ഞാ മതിയോ?
ആ, ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. ഇങ്ങനെ ഒന്ന് ഇടിച്ചിട്ട് ഇട്ടുണ്ടാക്കുവാണെങ്കിൽ കല്ലിലിങ്ങനെ ഇടിച്ചിട്ട് എടുക്കണം, എങ്കിലേ സ്വാദുള്ളതിന്. ചട്ടി കൊണ്ട് ഇത് എന്താ കഷ്ണങ്ങളാക്കിയാൽ അത്ര സ്വാദില്ല. അപ്പൊ ഇങ്ങനെ ചതച്ചെടുക്കണം. കണ്ടോ, ഇത് കണ്ടോ, ഇങ്ങനെ
അപ്പൊ ഇത് മുഴുവൻ ചതയ്ക്കണോ?
ആ മുഴുവൻ ചതച്ചെടുക്കട്ടെ, എന്നിട്ട് ബാക്കി കാണാം.
ഓക്കേ
നമ്മളെല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിനെ നമ്മളെല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. കല്ലിൽ തന്നെ ചതച്ചെടുക്കണം കേട്ടോ, അതിന്റെ പ്രത്യേക സ്വാദുണ്ട്. അതുകൊണ്ടാണ് കല്ലിൽ ചതച്ചെടുക്കണം എന്ന് പറഞ്ഞത്. ഇനി നമുക്കിതിനെ ഉണ്ടാക്കാം.
ഓക്കേ.
കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് അതിനകത്തേക്ക് ഇടാം.
കുക്കറിലുണ്ടാക്കിയ പെട്ടെന്ന് കഷ്ണം വെന്ത് കിട്ടും അല്ലേ?
എന്ത് കിട്ടാൻ വേണ്ടിയിട്ട് വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം, മഞ്ഞൾപ്പൊടി ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി,
വേവാൻ അടുത്തായിട്ട് മുളക് പൊടി അല്ലേ?
ആവശ്യത്തിനുള്ള മുളക് പൊടി, ഉപ്പുപൊടി.
ഇനി എണ്ണ വല്ലതും ഒഴിക്കോ?
ഇല്ല, ഒന്നുമില്ല. ഇനി ഇതിനെ അടച്ചു വെച്ച് വേവിക്കും. മൂന്ന് വിസിൽ മതി.
മൂന്ന് വിസിൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പം നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചിട്ട്
വെന്തിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. ഞാൻ നാല് വിസിൽ കേൾപ്പിച്ച്, ഞങ്ങൾക്ക് ആദ്യമായിട്ടുണ്ടായ പ്ലാവിലെ ചക്ക ആയതുകൊണ്ട്, ചക്കയുടെ കുരു ആയതുകൊണ്ട് ഞാൻ നാല് വിസിൽ കേൾപ്പിച്ചു. വെന്തിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതിനെ നമുക്ക് ആ കൂട്ടാന് വേണ്ട അരപ്പുണ്ടാക്കാം. ഇനി തേങ്ങ ഒരു നാലഞ്ച് സ്പൂൺ ടേബിൾ സ്പൂണിനുള്ള തേങ്ങ എടുത്തിട്ടുണ്ട്.
തേങ്ങ
ഒരു നാല് സ്പൂൺ ജീരകം, ചെറു ജീരകമാണേ സമയത്ത്.
നല്ലപോലെ ഒന്ന് അരച്ചിട്ട് വരാം.
ഒരു പച്ചമുളക് കൂടി ചേർക്കാം കേട്ടോ, ഞാനത് മറന്നുപോയി. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പുളി അത് വേണമല്ലോ, മാങ്ങ ചേർക്കണം.
ഇനി നമ്മൾ
ഇനി
നമ്മുടെ തന്നെ മാങ്ങ കേട്ടോ,
നമ്മുടെ മാങ്ങ കേട്ടോ, ചക്കക്കുരു നമ്മുടെയാ, മാങ്ങയും നമ്മുടെയാ, തേങ്ങയും നമ്മുടെയാ, എല്ലാം നമ്മുടെയാ.
പൊടികളെല്ലാം വേറെയാ.
വേറെ കടയിൽ നിന്ന് വാങ്ങിച്ചതാ.
അതെ,
അപ്പം ഇനി നമുക്കതിനെ വേവിക്കാം. വെന്ത് കഴിയുമ്പോൾ വെന്തിട്ടുണ്ട് ചേർക്കാം മാങ്ങ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് അരപ്പ് ചേർക്കാവേ. ജാറിന് കഴുകിയുള്ള വെള്ളം കൂടി ചേർക്കാവേ.
പച്ചമുളക് കണ്ണും വെച്ച് കിടക്കുന്നമ്മ.
അത് നമ്മൾ കാരണം തരയണില്ല, അത് കണ്ണു വീഴ്ച കിടക്കുക, പേടിപ്പിക്കുവാന്ന് തോന്നുന്നു നമ്മളെ.
ഇത് നല്ലതായിട്ട് തിളയ്ക്കണം അല്ലേ?
നല്ലതായിട്ട് അത് ചെറുതായിട്ട് തിളച്ച് വന്നാൽ മതി. നല്ലതായിട്ട് തിളച്ചാൽ പിരിഞ്ഞു പോകും.
ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കി കറക്റ്റ് ആക്കണ്ടേ?
ഉപ്പ് നോക്കണം.
അടുത്തായിട്ട് നമുക്ക് ഇതിനകത്ത് കടുക് വറുത്ത് ചേർക്കാന്നുള്ളതാണ്. കടുക് വറുക്കുമ്പോൾ നമുക്ക് ഈ ഉള്ളിയും കൂടെ ഒന്ന് വഴറ്റി ചേർക്കണം കേട്ടോ. അപ്പം നമ്മുടെ കറി ഇവിടെ നല്ല പോലെ തിളച്ചിട്ടുണ്ട് കേട്ടോ.
ഇത്രയും തിളച്ചാൽ മതിയേ. ഇനി കൂടുതൽ തിളച്ചാൽ ഇത് ഇതായി പോകും.
നമുക്ക് കടുക് വറുത്ത് അതിൻ്റെ അത് സംഭവം റെഡി ആയിട്ടുണ്ട്. കടുക് വറുത്ത് നമ്മൾ ഒഴിക്കണം കേട്ടോ. ചുമന്നുള്ളിയും കൂടെ ചേർത്ത് കടുക് വറുത്തിട്ടുണ്ട് അല്ലേ അമ്മ? നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
സ്വാദ് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സ്വാദാണ് ഇതിന്.
ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കണ്ട. അപ്പം ഇതുപോലൊരു പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ പിന്നെ വരുന്നതായിരിക്കും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പം ചക്കക്കുരുവിൻ്റെ ഒക്കെ സീസൺ ആണല്ലോ, മാങ്ങയും സിമ്പിളായിട്ട് കിട്ടാവുന്നതേ ഉള്ളൂ. അപ്പം ചക്കക്കുരുവും മാങ്ങയും കൂടെ ഇതേപോലെ ഈ രീതിയിലൊന്ന് വെച്ച് നോക്കുക. ഒരു അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും അല്ലേ അമ്മ?
അടിപൊളിയാ.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം.
വെച്ച് നോക്കിയിട്ട് അതിൻ്റെ.
അഭിപ്രായം പറയാം. Tata, bye bye, see you.